ചൂടും വെള്ളം കൊണ്ട് തന്നെ തുടയ്ക്കണം കേട്ടോ, എങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളേ. കഴുത്തിലെ കറുത്ത പാടൊക്കെ കുറയണമെങ്കിൽ ചൂടും വെള്ളം കൊണ്ട് തന്നെ തുടയ്ക്കണം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്, സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത് നമ്മുടെ കഴുത്തിന് ചുറ്റിനുള്ള കറുത്ത പാടുകളൊക്കെ മാറാൻ പറ്റുന്ന സൂപ്പർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാടൊക്കെ മാറി കഴുത്തിന് നല്ല നിറം വയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. എന്നോട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏറ്റവും വില കുറഞ്ഞ സൺസ്ക്രീൻ ലോഷൻ ഏതാ ചേച്ചി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ ലോഷൻ ഇതാണ് കേട്ടോ. കണ്ടില്ലേ, തീരാറായിട്ടിരിക്കുകയാണ്. നാച്ചുറൽസിൻ്റെ സൺബേൺ ആണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് കുഴപ്പമില്ല, നല്ലൊരു സൺസ്ക്രീൻ ലോഷനാണ് കേട്ടോ. ഇനി വലിയ വിലയുമില്ല. ഇതിൻ്റെ വില എവിടെയാ? ആ നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. വലിയ കുഴപ്പമില്ല. നമ്മൾ ഞാനിപ്പോൾ സൺസ്ക്രീൻ ലോഷൻ തേച്ചിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് പോയിട്ട് വന്നതുണ്ടായിരുന്നു കേട്ടോ. അതാ സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ സൺസ്ക്രീൻ ലോഷന്. പിന്നെ നോൺ സ്റ്റിക്കി, നോൺ ഓയിലി, ഇങ്ങനത്തെ സൺസ്ക്രീൻ ലോഷൻ എല്ലാവർക്കും ഇഷ്ടം. ചില സൺസ്ക്രീൻ ലോഷൻ ഇങ്ങനെ ഓയിലായിട്ടുണ്ടാവും, പിന്നെ നമുക്കിങ്ങനെ വിയർക്കും. ഇതൊരു കുഴപ്പമില്ല കേട്ടോ, നമുക്ക് വിയർക്കും ചെയ്യില്ല, പിന്നെ ഒരു ഓയിലായിട്ട് തോന്നുകയും ചെയ്യില്ല. തേച്ച തേച്ച പോലെ തന്നെ ഇരിക്കും. പൗഡർ ഇട്ട് കഴിഞ്ഞാൽ നോക്കിക്കേ ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ സൺസ്ക്രീൻ ലോഷനാണ് ഉപയോഗിക്കുന്നത്. ഇനി വലിയ വിലയും ഇല്ല കേട്ടോ, നൂറ്റി എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്, ഒത്തിരി വിലയില്ല. പിന്നെ ഈ വില കുറഞ്ഞ സാധനം തന്നെ എടുക്കണമെന്ന് ഞാൻ പറയില്ല, ഏറ്റവും വില കൂടിയ സാധനം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് കിട്ടിയ സൺസ്ക്രീൻ ലോഷൻ ഇതായിരുന്നു കേട്ടോ. തീരാറായേ. ഇനി ഒരെണ്ണം ഞാനിങ്ങനെ തേടി നടക്കുകയാണ്, ഏറ്റവും ഇതിനേക്കാളും ഏറ്റവും നല്ലത് ഏതാണെന്ന് നോക്കി നടക്കുകയാണേ. അന്നേരം ഞാനത് മേടിക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പാക്ക് വേഗം ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കഴുത്തിലെ കറുത്ത പാടൊക്കെ നല്ലവണ്ണം കുറയും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള പാക്കാട്ടോ ഇന്നും തയ്യാറാക്കണത്. ഇപ്പം ഞാൻ ഈ പാക്കൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ എൻ്റെ കഴുത്തിലെ കറുത്ത പാടൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. മുമ്പ് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു പാട് പോലെയായിരുന്നു, ഇങ്ങനെ ഒരു വളയം പോലെയായിരുന്നു. ഇവിടെ ഒരു വളയം, ഇവിടെ ഒരു വളയം, പിന്നെ ഇവിടെ ഒരു വളയം, അങ്ങനെയൊക്കെയായിരുന്നേ. ഇതാ ഇപ്പോൾ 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 നോക്കിക്കണ്ടോ, നേരിയതായിട്ട് കാണുന്നില്ലേ? ഇതിനേക്കാളും നല്ല ഡാർക്കും കളറായിരുന്നു. പക്ഷെ ഇതുപോലത്തെ നാച്ചുറൽ ഈ പാക്കൊക്കെ ചെയ്തിട്ടാട്ടോ എൻ്റെ കഴുത്തിലെ കറുത്തപ്പാടൊക്കെ കുറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നും നമുക്ക് നല്ല അടിപൊളി ഒരു പാക്ക് ഉണ്ടാക്കിയേക്കാം. അപ്പം നമുക്ക് നേരെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാവേ. അപ്പോൾ ഇതിനായിട്ട് വേണ്ട സാധനമാണ് എന്താ ബ്രൂ കോഫിയായിട്ട് ഞാൻ എടുത്തേക്കണത്. രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കഴുത്തിന് ചുറ്റിനൊക്കെ തേച്ച് കൊടുക്കണ്ടേ, അപ്പോൾ നമുക്ക് രണ്ട് പാക്കറ്റ് എന്തായാലും വേണ്ടി വരും. പിന്നെ വേണ്ട സാധനമാണ് ചെറുനാരങ്ങ. ഒരു അരമുറി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്.
പിന്നെ വേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി. ഒരു നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി എന്താ പറയുക, നമ്മുടെ കഴുത്തിലുള്ള കറുത്ത പാടൊക്കെ കുറയ്ക്കാനൊക്കെ നല്ല സാധനമാണ് മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെയാണ് ചെറുനാരങ്ങ. ചെറുനാരങ്ങ നമ്മുടെ ടാനും മാറാനും കറുത്ത പാടും അങ്ങനെ പോകാനൊക്കെ നല്ല സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. കോഫി പൗഡറിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമുക്ക് സ്കിന്ന് നല്ല ബ്രൈറ്റ് ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ കിട്ടാനൊക്കെ അടിപൊളി സാധനമാണ് കോഫി പൗഡർ കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ട സാധനമാണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഇത്ര ഒന്നും വേണ്ട, ഒരു നുള്ള് ഇത്രയും കുറച്ച് മതി കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് പാക്കറ്റ് ബ്രൂ കോഫി എടുക്കുന്നത് അതനുസരിച്ച് ബേക്കിംഗ് സോഡ എടുത്താൽ മതി. അല്ലാതെ കോഫി പൗഡറിൻ്റെ തുല്യമായിട്ടൊന്നും ബേക്കിംഗ് സോഡ എടുക്കരുത്. നമുക്ക് ഒരുപാടാകുമ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ പല പ്രശ്നങ്ങളൊക്കെ വരും, ചൊറിച്ചിലും അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പം ഇത് ബേക്കിംഗ് സോഡ വേണം. ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിലാണ് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റിങ് കിട്ടുള്ളൂ. പിന്നെ പാടൊക്കെ കുറയാനും ബേക്കിംഗ് സോഡ നല്ലതാണ്. അപ്പോൾ ഈ നാല് സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ തന്നെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനെല്ലാം എൻ്റെ മടിയിലാട്ട് വെച്ചേക്കുന്നത്. ഒരു കൂട്ടുകാരാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു ടേബിൾ വെക്കുക, ടേബിളിൻ്റെ പൊക്കത്ത് വെക്കുന്നത്. അപ്പം ഇവിടെ അങ്ങനെ വെക്കാനുള്ളൊരു സൗകര്യം ഇല്ല കേട്ടോ. പിന്നെ അതുപോലത്തെ ചെറിയൊരു ടേബിളൊന്നും ഇവിടെ ഇല്ല. ആകെയുള്ളൊരു ഭക്ഷണം കഴിക്കുന്നൊരു വലിയൊരു മേശ, അതാണ് അകത്താണ് ഇരിക്കുന്നത്. പിന്നെ മരത്തിൻ്റെ ഒരു സ്റ്റൂളുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൂളൊക്കെ വെക്കുമ്പോഴത്തേക്കും കുറേ സമയം പോകുന്നേ. ഇതൊക്കെ എൻ്റെ മടിയിലല്ലേ വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തീരണ്ടേ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് പാത്രത്തിലോട്ട് നമ്മുടെ കോഫി പൗഡർ ഇട്ട് കൊടുക്കുവാണ്. എനിക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആട്ടോ എനിക്കിഷ്ടം. നമുക്ക് ഇതില്ലാത്തവർ സാധാരണ കാപ്പിപ്പൊടി എടുത്താലും പ്രശ്നമില്ല കേട്ടോ. അതാണ് നമുക്കൊരു ഒരു സ്ക്രബ് പോലെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നമുക്ക് അങ്ങനെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതെടുക്കണത്. എനിക്കത് മാത്രമല്ല, എനിക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇച്ചിരി കൂടെ നല്ലത്, എൻ്റെ സ്കിന്നിന് നല്ലത്. മറ്റേ കാപ്പിപ്പൊടി ആകുമ്പം എനിക്ക് ഇത്രയും ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ സാധാരണ കാപ്പിപ്പൊടിയാണെങ്കിൽ എടുക്കാവേ. പിന്നെ വേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി. നമ്മുടെ വീട്ടിൽ ഉണക്കി പൊടിപ്പിച്ച, കഴിഞ്ഞ വർഷം ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇത്. ഒരു ഇതാ ഇത്ര എടുക്കുന്നുണ്ടേ, ഇത്ര മതി കേട്ടോ. നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പം മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടിപ്പോയാലൊന്നും പ്രശ്നമില്ലേ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് മുഖത്തൊന്നും തേക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ഞാൻ ബേക്കിംഗ് സോഡ ആയതുകൊണ്ടാണ്. ബേക്കിംഗ് സോഡ ഒന്നും ഞാൻ മുഖത്തൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ ഈ ഞാൻ മുഖത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ പറയും, പക്ഷേ ഇത് മുഖത്ത് ഉപയോഗിക്കാറില്ല. നമുക്ക് ബേക്കിംഗ് സോഡ കുറച്ച് എടുക്കാം. ഇതാ ഇത്ര എടുത്തിട്ടുള്ളൂ, കണ്ടില്ലേ? ഇട്ട് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇത് മൂന്ന് നന്നായിട്ട് അങ്ങ് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടതാണ് നമ്മുടെ ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങ നീര് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ചെറുനാരങ്ങയുടെ നീരങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ പാക്ക് ഇങ്ങനെ പതഞ്ഞങ്ങ് പൊങ്ങും കേട്ടോ. നമ്മൾ പണ്ട് കെമിസ്ട്രിയിലൊക്കെ എന്തോരം ചെയ്താലേ. നോക്കിക്കേ, ചെറുനാരങ്ങയുടെ നീരങ്ങ് ഒഴിച്ചതാ. ഈ അരമുറി ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ മുഖത്തൊക്കെ തേക്കുവാണെങ്കിൽ, ഇപ്പം മുഖത്ത് ഇപ്പോൾ ബേക്കിംഗ് സോഡ വെച്ചുള്ള പാക്ക് നമ്മൾ ചെയ്യാറ് ചെയ്യുന്നില്ല. പക്ഷെ മുഖത്തൊക്കെ ഇപ്പോൾ ചെറുനാരങ്ങയുടെ പാക്കൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് ഇത്രയൊന്നും നമുക്ക് എടുക്കണ്ട. ഈ ഒരു അര ഇതുണ്ട്, ഇതൊരു സ്പൂണ് ചെറുനാരങ്ങയുടെ നീരാണ്. ഇതൊന്നും നമുക്ക് മുഖത്തൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഇപ്പോൾ തേക്കുവാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. കഴുത്തിലൊക്കെ തേക്കുവാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇതാ അരമുറി ചെറുനാരങ്ങ നീരങ്ങ് ഒഴിച്ചു. അപ്പം നമ്മുടെ പാക്ക് കണ്ടോ, പതഞ്ഞങ്ങ് പൊങ്ങുന്നുണ്ട്. ഇതാ നല്ല ക്രീം പോലെ നമുക്ക് എടുക്കണം. അത് കുഴപ്പമില്ല, നമ്മളിങ്ങനെ സ്പൂണും കൊണ്ട് അങ്ങ് ഇളക്കുമ്പോൾ ഈ പതയൊക്കെ മാറിക്കോളും കേട്ടോ. ഇത്രയും മതിയേ. ഈ ഒരു ചെറുനാരങ്ങ കളയരുത്, നമുക്ക് ആവശ്യമുണ്ട്. ഇത് ഞാൻ മാറ്റി വെക്കുവാണ്. ഇതാ നമ്മുടെ പാക്ക്. ഈ ഒരു പാക്ക് നമ്മുടെ കഴുത്തിന് മാത്രമല്ല, നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. മുഖമൊഴികെ നമ്മുടെ എവിടെ വേണമെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ കറുത്ത പാടൊക്കെ നന്നായിട്ടങ്ങ് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ ഒരു പാക്ക്, നമ്മുടെ കോഫി പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്ത് തേച്ച് കൊടുക്കാം. അപ്പോൾ കഴുത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ കഴുത്ത് നല്ലവണ്ണം ഒന്ന് ആവി പിടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചൂടും വെള്ളത്തിൽ തുണിയൊന്ന് ഒന്ന് തോർത്തോ അല്ലെങ്കിൽ ടർക്കി ഒന്നിങ്ങനെ വെച്ചിട്ടോ തുണിയൊന്ന് ചൂടും വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് കഴുത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആവി പിടിച്ചാലും നല്ലതാണ്. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ആവി പിടിക്കുന്നതും നല്ലതാണ്. അപ്പം ഞാനൊന്ന് ആവി പിടിക്കുന്നില്ല, എനിക്ക് മടി ആവി പിടിക്കുന്ന കാര്യത്തിൽ. ഞാനിത് തേച്ച് കൊടുക്കാൻ നോക്കുവാണേ. അപ്പോൾ നല്ല കറുപ്പുള്ളവർ അത് എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കഴുത്തിലങ്ങ് തേച്ച് കൊടുക്കാം. കഴുത്ത് തേച്ച് കൊടുക്കാൻ നമ്മളിങ്ങനെ മസാജ് ചെയ്യണേ. കഴുത്തിലോട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ അബ്സോർബ് ആക്കണം. അപ്പം ബേക്കിംഗ് സോഡയുടെ ചെറിയൊരു തരികൾ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കൂട്ടുകാരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെറുനാരങ്ങ വിട്ടുള്ള കളിയൊന്നും ഇല്ല അല്ലേന്ന്. അങ്ങനെ പറയരുത് കേട്ടോ. ചെറുനാരങ്ങ അത്ര മോശമുള്ളതാണോ? നമ്മുടെ ചെറുനാരങ്ങ നമ്മുടെ തലമുടിക്ക് നല്ലതാണ്. നമ്മളാ ചെറുനാരങ്ങ എന്താ പറയുക, നമ്മുടെ ശരീരത്തിനകത്തും നല്ലതാണ്, പുറത്തും നല്ലതാണ്. ഇപ്പോൾ എന്താ പറയുക, ഒരു വണ്ണം കുറയുന്നവർക്ക്, ആഗ്രഹമുള്ളവർക്ക് ചെറുനാര ഇളം ചൂടൻ വെള്ളത്തിൽ ചെറു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് തേനും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ണം എവിടെ പോയി എന്ന് തന്നെ കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഉണ്ണിക്കുട്ടന് ഉണ്ടാകുന്നതിന് മുന്നേ ഞാൻ ചെയ്യുന്നൊരു ടിപ്പായിരുന്നു ഞാൻ നല്ല വണ്ണം ഇതേപോലെ തന്നെ എൻ്റെ അന്നും വണ്ണം കുറഞ്ഞതായിരുന്നു. പിന്നെ ഉണ്ണിക്കുട്ടനായപ്പോഴാണ് നല്ല വണ്ണം വന്നത്. ഉലുവാക്കഞ്ഞി കുടിച്ച് കുടിച്ച് പാലുണ്ടാകാൻ നമ്മൾ പിന്നെ ഹെൽത്തി ആയിട്ട് സാധനങ്ങളൊക്കെ കഴിക്കില്ലേ, അതിന് മെയിൻ സാധനമാണ് ഉലുവാക്കഞ്ഞി കേട്ടോ. എനിക്ക് ഉലുവാക്കഞ്ഞി കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ ആറ് മാസം തുടർച്ചയായിട്ട് ഉലുവാക്കഞ്ഞി കുടിച്ച് കുടിച്ച് കുടിച്ചാണ് ഞാൻ ഇത്ര നല്ല വണ്ണം വെച്ചേട്ടോ. ഇപ്പം വണ്ണമൊക്കെ കുറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് അത്ര വലിയ മോശമൊന്നുമല്ല കേട്ടോ. എന്നെ കളിയാക്കി പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞാണ് ചെറുനാരങ്ങയുടെ നീര് നമ്മുടെ ടാൻ മാറാനൊക്കെ അടിപൊളിയാണ്. നമ്മുടെ കഴുത്തിൽ, എന്താ പറയുക, നമ്മുടെ കൈമുട്ടിയിലും കാൽമുട്ടിയിലും ഒക്കെ കറുത്ത പാടൊക്കെ മാറാനൊക്കെ സൂപ്പർ സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീര് വിട്ടുള്ള കളിയില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കണ്ടോ, ഇതുപോലെ അങ്ങ് മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്ത് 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 നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ അബ്സോർബ് ആവണം. അപ്പോൾ ചെറിയ ചെറിയ തരികൾ പോലെ ഉണ്ട് കേട്ടോ. അതായത് ബേക്കിംഗ് സോഡയുടെ ചെറിയ ചെറിയ തരികളുണ്ട്. അതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു സ്ക്രബ് പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കാപ്പിപ്പൊടി, ഈ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ല, സാധാരണ കാപ്പിപ്പൊടിയില്ലേ, അതെടുക്കുവാണെങ്കിൽ നല്ലതാണ്. നമുക്കിങ്ങനെ ഒരു സ്ക്രബ് പോലെ കിട്ടുമല്ലോ. പക്ഷേ എനിക്കിതിപ്പം ഇത് ഇത് ഇതാണെങ്കിലും കുഴപ്പമില്ല. നമുക്കതാ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു തരികളുണ്ട് കേട്ടോ. ഇവിടുന്ന് കാണാൻ പറ്റില്ലായിരിക്കും, പക്ഷെ എനിക്കതിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തരികളുണ്ട്. അപ്പം ഞാനിതാ കഴുത്തിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, കണ്ടില്ലേ, ഇത്ര മതി. കഴുത്തിന് ചുറ്റിനും ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ശരിക്കും ആയിട്ടില്ല. അപ്പോൾ ഈ വണ്ണമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ കറുത്ത പാടൊക്കെ കാണുന്നത് കേട്ടോ. പിന്നെ ഹോർമോൺ ചേഞ്ച് ഉള്ളവർക്കും വരും. പിന്നെ മെഡിസിൻസ് കഴിക്കുന്നവർക്കും നമ്മുടെ കഴുത്തിന് ചുറ്റിനൊക്കെ കറുത്ത പാടുണ്ടാവും. പിന്നെ പ്രഗ്നൻ്റ് ആയവർക്കിന് പറയേ വേണ്ട. എനിക്കൊക്കെ മൂന്നാം മാസം കഴിഞ്ഞപ്പോൾ തൊട്ട്, മൂന്നാം മാസമല്ല, ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കഴുത്തിന് ചുറ്റും ഭയങ്കരമായിട്ട് കറുപ്പ് വന്നിട്ട്. എന്ത് ടിപ്പ് ചെയ്താലും എൻ്റെ കഴുത്തിലെ കറുപ്പ് കുറ കുറയില്ല കേട്ടോ. അങ്ങനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ കറുത്ത പാടൊക്കെ, കഴുത്തിന് ചുറ്റുള്ള കറുത്ത പാടൊക്കെ പോകാൻ തുടങ്ങി. അതിന് മെയിൻ താരം നമ്മുടെ കാപ്പിപ്പൊടിയുണ്ട്, മഞ്ഞളുണ്ട്. മഞ്ഞൾ വെച്ചുള്ള മിനിങ്ങാന്നൊരു പാക്ക് ചെയ്തില്ലായിരുന്നു, മഞ്ഞളും തൈരും തേനും വെച്ചുള്ള പാക്ക്. അത് നല്ലതാണ് കേട്ടോ, കറുത്ത പാടൊക്കെ പോകാൻ നല്ലതാണ്. പിന്നെ ഉരുളക്കിഴങ്ങിന് നീര്. ഞാൻ പല പല ടിപ്പുകൾ അന്നും കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ നമ്മൾ ചെയ്യും, നമ്മളുള്ള സമയം പോലെ തന്നെ ചെയ്യുമായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ല മാറ്റമൊക്കെ വരുമായിരുന്നു. അത് ഡെലിവറി കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോൾ മാത്രമേ ആ ചേഞ്ച് വരുള്ളൂ. കാരണം നമ്മുടെ ഹോർമോണൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന ഒരു മൂന്ന് മാസം കഴിയുമ്പോഴാണ് ശരിക്കും വരുള്ളൂ കേട്ടോ, ശരിക്കും ഒന്ന് നോർമലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മൂന്ന് മാസം കഴിയുമ്പോഴാണ് എൻ്റെ കഴുത്തിലെ ചുറ്റിനും കറുത്ത പാടൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയത്.
അപ്പം ഞാനിതെൻ്റെ കഴുത്തിന് ചുറ്റിനങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഇങ്ങനെ തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം ഇളം ചൂടും വെള്ളം കൊണ്ട് ഒന്ന് കഴുകുകയോ തുടയ്ക്കുകയോ ചെയ്താൽ മതിയേ. അപ്പം നമ്മൾ ഈ പാക്ക് തേക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് ആവി പിടിക്കണം. ആവി പിടിച്ചതിന് ശേഷം ഈ പാക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അതെന്തായാലും മറക്കരുത്. അപ്പോൾ എനിക്ക് ആവി പിടിക്കുന്ന ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ടാണ് ഞാൻ ആവി പിടിക്കാത്തത്. നിങ്ങൾ എന്തായാലും ആവി പിടിച്ചതിന് ശേഷം മാത്രം ഈ പാക്ക് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. കഴുത്തിന് ചുറ്റിനും കറുത്തപ്പാടുള്ളവർ ഒട്ടും വിഷമിക്കേണ്ട, ഈ ഒരു പാക്ക് അങ്ങ് തേച്ചാൽ മതി. നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും. കറുത്ത പാടൊക്കെ നല്ല വണ്ണം അങ്ങ് കുറയും, എന്തായാലും കുറയും കേട്ടോ. ആഴ്ച മൂന്ന് തവണ നിങ്ങൾ ഉപയോഗിച്ച് നോക്കും, നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന തന്നെയാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാം ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കാണാവേ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ എൻ്റെ കഴുത്തിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇത് തുടച്ച് മാറ്റാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ചെറുനാരങ്ങയുടെ പകുതിയില്ലേ, ആ നീര് കളഞ്ഞ ആ ഒരു സംഭവമില്ലായിരുന്നോ, ഇതുകൊണ്ട് നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ആ കളറ് ചേഞ്ച് ആകാൻ നോക്കി, ആ ബ്രൗൺ കളറ് മഞ്ഞ കളറായി വരുന്നു. ഞാൻ നന്നായിട്ടങ്ങ് മസാജ് ചെയ്ത് കഴിഞ്ഞ് ഇത് നമുക്ക് ചൂടും വെള്ളം കൊണ്ട് ഒന്ന് തുടച്ച് മാറ്റണം കേട്ടോ. അപ്പം ഞാനിതാ ഒരു കപ്പിനകത്ത് ഇതാ ചൂടും വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടവൽ എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞാറ്റയുടെ ടവലാണേ, അവരെന്നെ ഇന്ന് ഓടിക്കും. അപ്പം ഞാനിതാ വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ചൂടില്ലേ, നമുക്കറിയാലോ ആ ചൂടേ. നമുക്ക് തുടച്ച് മാറ്റാം. കണ്ടോ, ചൂടും വെള്ളം കൊണ്ട് തന്നെ തുടയ്ക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളേ. കഴുത്തിലെ കറുത്ത പാടൊക്കെ കുറയണമെങ്കിൽ ചൂടും വെള്ളം കൊണ്ട് തന്നെ തുടയ്ക്കണം. അപ്പോൾ നോക്കി, ഇവിടെയൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഒരു ഇളം മഞ്ഞ കളറ് പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും ശരിയായിക്കോളും. അപ്പം ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതൽ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടി കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. കണ്ടോ, തുടയ്ക്കുമ്പോൾ തന്നെ നോക്കിക്കേ, കണ്ടില്ലേ, ഇച്ചിരി അകം നിൽക്കാവേ, അപ്പം പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
അപ്പോൾ കഴുത്തും നമ്മുടെ മുഖത്തിൻ്റെ ഏകദേശം നിറമൊക്കെ ആയിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? കഴുത്തിൽ പുറംവശം ഒന്ന് തുടക്കട്ടെ. നമുക്കിത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിത് കഴുത്തിന് മാത്രമല്ല, നമ്മുടെ കയ്യിലും കാലിലൊക്കെ നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാം. നല്ലതാണ്. അതായത് ഈ ടാൻ പിടിച്ച കൈയൊക്കെ ഉണ്ടാവില്ലേ, കൈയും കാലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പെട്ടെന്ന് കുറഞ്ഞോളും. ഇത്തിരി കാപ്പിപ്പൊടിയും ചെറുനാരങ്ങ നീരും ബേക്കിംഗ് സോഡയും മാത്രം മതി. ഇതാ നല്ലോണം അങ്ങ് തുടച്ചെടുത്തിട്ടുണ്ട്. നല്ല വ്യത്യാസവും കഴുത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. കഴുത്തിന് ചുറ്റിനും കറുത്തപ്പാടുള്ളവരൊക്കെ ചെയ്യാം, അല്ലാത്തവർക്കും ചെയ്യാം. അല്ലാത്തവർ ചെയ്യുമ്പം നല്ല നിറമുണ്ടാവും. കഴുത്തിന് ചുറ്റും കറുത്തപ്പാടുള്ളവർ ചെയ്യുമ്പം അതിൻ്റെ പാടൊക്കെ മാറി കഴുത്തൊക്കെ നല്ല ഒരു നിറം വയ്ക്കും. അപ്പോൾ കണ്ടില്ലേ എൻ്റെ കഴുത്തൊക്കെ എന്ത് വ്യത്യാസം വന്ന് നോക്കിക്കേ, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഈ നമ്മൾ കഴുത്തൊക്കെ തുടച്ചു വൃത്തിയാക്കി. ഇത് നമ്മൾ ചെയ്യാൻ പോണത് എന്തെങ്കിലും ഒരു ലോഷനോ അല്ലെങ്കിൽ ഒരു അലോവേറ ജെല്ലോ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം നമ്മുടെ കഴുത്തിൽ വന്ന് തേച്ച് കൊടുക്കണം. നമ്മുടെ കൈ അല്ല നമ്മുടെ കഴുത്ത് നല്ല ഡ്രൈ ആവും കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് ഇച്ചിരി കൂടുതലൊന്ന് നിറം വയ്ക്കും. പിന്നെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് പോവില്ല. ഒന്നില്ലെങ്കിലും ഇച്ചിരി ഗ്ലിസറിനും റോസ് വാട്ടർ മിക്സ് ചെയ്ത് നമ്മുടെ കഴുത്തിന് ചുറ്റിനങ്ങ് തേച്ച് കൊടുത്താലും മതിയേ. ഇതാ കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ബ്രൈറ്റ് അടിക്കണ കാരണം നമ്മുടെ സൺസ്ക്രീൻ ലോഷനാണ്. എനിക്ക് തന്നെ തോന്നി എനിക്കിങ്ങനെ ബ്രൈറ്റ് എനിക്ക് എന്തോ പോലെ തോന്നും കേട്ടോ. കാരണം നമ്മുടെ ഈ സൺസ്ക്രീൻ ലോഷനാട്ടോ നല്ലൊരു ബ്രൈറ്റാ, നല്ലതാണ്. പിന്നെ കണ്ടോ എനിക്ക് വേർക്കയില്ല കേട്ടോ. ഈ ചില സൺസ്ക്രീൻ ലോഷൻ നമ്മളിങ്ങനെ വേർത്തിങ്ങനെ ഒഴുകും. പ്രത്യേകിച്ച് വേർക്കേണ്ട ഭാഗങ്ങളാണ് മീശ, നെറ്റിയുടെ സൈഡൊക്കെ വേർക്കാൻ തുടങ്ങും. പക്ഷേ ഈ സൺസ്ക്രീൻ ലോഷന് വിയർക്കില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഓയിലായിട്ട് തോന്നില്ല, മുഖക്കുരു വരില്ല. അടിപൊളി ഒരു സൺസ്ക്രീൻ ലോഷനാട്ടോ അത്. തിരിച്ചാ വെച്ചേക്കണല്ലേ, സൺസ്ക്രീൻ ലോഷനാട്ടോ ഇത്. സൺ ബാൻ ഇത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് വേറെ ബ്യൂട്ടി പാർലറിൻ്റെ അവിടെയൊക്കെ നല്ല നല്ല സൺസ്ക്രീൻ ലോഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ തന്നെ കിട്ടും. സൺ ബാൻഡ് സൺസ്ക്രീൻ ലോഷൻ ഉണ്ടോ എന്ന് ചോദിച്ച് മേടിച്ചാൽ മതി കേട്ടോ. ഇതിന് വിലയും കുറവാണ്. അതാണ് ഇങ്ങനെ ഒരു വെളുത്ത് പാണ്ട് പോലെ അല്ല വെളുത്തിരിക്കില്ല കണ്ടോ, കണ്ണിന് ചുറ്റിനൊക്കെ കറുപ്പൊക്കെ പോയത് കണ്ടോ. നല്ല അടിപൊളി ഒരു സൺസ്ക്രീൻ ആണ്. അപ്പോൾ ഇതാ നമ്മുടെ ആ അലോവേറ ജെല്ലൊക്കെ തേച്ചപ്പോഴത്തേക്കും എന്താ കഴുത്തൊക്കെ നല്ലൊരു, കണ്ടില്ലേ, എന്റെ കൈയൊക്കെ ഇരുണ്ടിടൊക്കെ കഴുത്തൊക്കെ നല്ല വ്യത്യാസം വന്നു. ആ സൺസ്ക്രോഷൻ, മറ്റേ സൺസ്ക്രോഷനല്ല, അലോവേറ ജെല്ലും കൂടെ തേച്ചപ്പം അടിപൊളി, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറന്നു പോയേക്കല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാവേ. ടാറ്റാ.